കോട്ടപ്പടി സെന്റ് ലാസേഴ്‌സ് ദേവാലയത്തിലെ ചുങ്കത്ത് പാറേക്കാട്ട് വറതച്ഛന്റെ 111-ാം ശ്രാദ്ധാചരണം ഭക്തി നിർഭരമായി. തിരുകർമ്മങ്ങളിലും ഊട്ടുസദ്യയിലും പങ്കെടുക്കാനായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്.
രാവിലെ 6-നും 7-നും ദിവ്യബലിക്കു ശേഷം 10-ന് അനുസ്മരണ ബലി, സന്ദേശം, കബറിടത്തിൽ ഒപ്പീസ്, അന്നീത എന്നിവ നടന്നു. തൃശൂർ അതിരൂപത വൈസ് ചാൻസലർ ഫാദർ ഷിജോ ചിരിയങ്കണ്ടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദിവ്യബലിക്കു ശേഷം വികാരി ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ നേർച്ച സദ്യ ആശീർവദിച്ചു. കുട്ടികൾക്കുള്ള ചോറൂണ് അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് ഊക്കൻ നിർവഹിച്ചു. 20,000 പേർക്കുള്ള സദ്യയാണ് ഒരുക്കിയത്. ഭക്ഷണ പാക്കറ്റും അരി, അവിൽ, ശ്രാദ്ധമധുരം പാക്കറ്റുകളും ഒരുക്കിയിരുന്നു. വറതച്ചൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ 25 ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഒരുക്കിയത്. ചടങ്ങുകൾക്ക് വികാരി ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ തോമസ് ഊക്കൻ, ജനറൽ കൺവീനർ KP poly, ട്രസ്റ്റിമാരായ VK Babu, SEBI Thanikkal, CK Davis, Viju Lazar, MK Paulson, CK Vincent, Paul Anthikkat, trust secretary Rajesh Jack, PRO Jobsy Andrews എന്നിവർ നേതൃത്വം നൽകി.